ഞാൻ ഈ ഓപ്പറേഷൻ കഴിഞ്ഞാൽ പിന്നെയാണ് ഈ വേദന മൊത്തം നടുവേദന വരും, വയറുവേദനയൊക്കെ എനിക്ക് വരുമായിരുന്നു. അന്നേരം ഞാൻ ഓരോ ഡോക്ടർമാരുടെ വീടുകളിൽ ആശുപത്രി കൊണ്ട് കാണിച്ച് മരുന്ന് മേടിക്കുകയും ഇഞ്ചക്ഷൻ എടുക്കുകയും ഒക്കെ ചെയ്യും. പണം ഇഷ്ടംപോലെ പൈസ എനിക്ക് വേണ്ടിയിട്ട് ചെലവഴിച്ചിട്ടുണ്ട് കുഞ്ഞ്.
അതൊരു സംശയമാണ്, ഈ മെഡിക്കൽ ഉപകരണം കാണാതായാൽ ഇവിടെ
അതെല്ലാരും ചോദിക്കുക. ഇല്ല, അതറിയത്തില്ല. ഇതിന്റെ എണ്ണത്തിലൊന്നും ഒരു കണക്കും ഗവൺമെന്റ് ആശുപത്രികളിലില്ല. അതൊക്കെ സിസ്റ്റം പണ്ട് മന്ത്രി പറഞ്ഞ പോലെ ഇതൊന്നും സിസ്റ്റം ഗവൺമെന്റ് ആശുപത്രി കൊണ്ടുപോകാനുള്ള സ്റ്റാഫില്ല.
എത്ര ജനരോഷം ഉയർന്നാലും ആശുപത്രി അനാസ്ഥകൾക്കൊരു കുറവുമില്ല. പ്രത്യേകിച്ച് ഓപ്പറേഷൻ്റെ ഇടയിൽ കത്രിക മറന്നു വയ്ക്കുക എന്നൊരു സംഭവം. കോഴിക്കോട് ഇതിനു മുമ്പ് ഒരു സ്ത്രീയുടെ വയറ്റിൽ കത്രിക മറന്നു വെച്ചിട്ട് അവർ വർഷങ്ങളോളം അതിൻ്റെ വേദനയും അതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും അനുഭവിച്ച് അത് വളരെയധികം വാർത്താ പ്രാധാന്യം നേടിയ ഒന്നായിരുന്നു. എന്നിട്ടും ആ സ്ത്രീക്ക് നീതി ലഭിച്ചോ എന്ന് ചോദിച്ചാൽ ലഭിച്ചില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ദേ ഇപ്പോൾ വീണ്ടും ഒരു സംഭവം കൂടെ. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഉഷ ജോസഫ് എന്ന സ്ത്രീയുടെ വയറ്റിലാണ് ഗർഭപാത്രം നീക്കം ചെയ്യുന്നതിൻ്റെ ഭാഗമായി നടന്ന ഓപ്പറേഷനിൽ കത്രിക മറന്നുവെച്ച്. കത്രിക മറന്നു വെച്ച് എന്ന് പറയുമ്പോൾ വീണ്ടും ഓപ്പറേഷന് ചെല്ലാൻ വേണ്ടിയായിരിക്കുമോ? അതോ ഇനി അത്രയ്ക്കും ഓർമ്മക്കുറവുള്ള ഡോക്ടർമാരാണ് പരിശോധിക്കുന്നത് എന്നാണോ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? അല്ല, ഇത് ഇടയ്ക്കൊക്കെ ഇങ്ങനെ മറന്നു വയ്ക്കുകയാണെങ്കിലേ ഒന്നോടെ എക്സ്റേ മരുന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാ പ്രക്രിയകളും വീണ്ടും ആവർത്തിക്കുള്ളൂ. ഓപ്പറേഷൻ നടത്തി കത്രിക മറന്നു വെച്ചു എന്ന് പറയുന്ന ഡോക്ടർ അഭിമുഖമൊക്കെ വാർത്ത കണ്ട അവർ പറയുന്നത് തീരെ ചെറിയൊരു സാധനമാണ് മറന്നു വെച്ചത്, ലോഹമാണ് എന്ന് ഓർക്കണം. അപ്പം ഞാൻ ആലോചിക്കണം, അത്ര ചെറിയ സാധനമാണെങ്കിൽ ഒന്നോ രണ്ടെണ്ണം അവർക്കും കൂടെ അതുപോലെ വയറ്റിലെ തുന്നിച്ചേർത്ത് അങ്ങ് കൊടുക്കണം. 5 വർഷമായി ഉഷ എന്ന സ്ത്രീ ഈ കത്രികയും വയറ്റിൽ ചുമന്നുകൊണ്ട് കിടക്കുന്നു. മൂത്രത്തിൽ ബ്ലഡ് കണ്ടു. പിന്നെ മൂത്രം ഒഴിക്കാനോ ഒന്നിനും ആ പുള്ളിക്കാരിക്ക് ഒരു നിവൃത്തിയില്ല. കാരണം ഒരു ജോലിക്ക് പോകാൻ കഴിയില്ല, ഇത് നിൽക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ വേദനയാണ്, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് അവർക്ക്. ഇതിനോടകം അവർ പല ഡോക്ടർമാരെയും കണ്ടു, അവരൊക്കെ മൂത്രത്തിക്കല്ലായിട്ട് അങ്ങ് പറഞ്ഞു വിടുക ചെയ്ത്. അപ്പോൾ മൂത്രത്തിക്കല്ലെന്നുള്ള അസുഖം ഉണ്ടെങ്കിൽ വളരെയധികം വേദനയാണെന്നാണ് പറയണത്. ആ കൂടെ ഈ കത്രികയും കൂടെ ഇരിക്കുവാണെങ്കിൽ ഇത്തെ കാര്യം പറയണോ? എന്തുമാത്രം വേദന അവർ ഈ 5 വർഷം കൊണ്ട് അനുഭവിച്ചിട്ടുണ്ട്. അത് ഒരു ഡോക്ടർമാർ കണ്ടുപിടിച്ചില്ല എന്നുള്ളത്. രണ്ടോ മൂന്നോ പ്രാവശ്യം എക്സ്റേ എടുത്തു, സ്കാൻ ചെയ്യുകയൊക്കെ ചെയ്തിട്ടാണ് ഈ കത്രിക കണ്ടുപിടിച്ചത്. ഇങ്ങനെ വേദന കൂടി വരുന്നപ്പോൾ ഏതൊരു ആശുപത്രിയിൽ ചെന്നപ്പോൾ കോപ്പർട്ടി ഇട്ടിട്ടുണ്ടോയെന്ന് അവരോട് ചോദിച്ചു. പ്രായം കൂടിയ സ്ത്രീയാണ്, അതൊരു വശത്ത്. പിന്നെ ഗർഭപാത്രം നീക്കം ചെയ്ത ആൾക്ക് കോപ്പർട്ടി ഇട്ടിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിൽ എന്തർത്ഥമാണെന്നുള്ള ഒരു പിടിയും കിട്ടണില്ല. അപ്പോൾ ഇവരൊക്കെ എന്ത് സയൻസ് പഠിച്ചിട്ടാണ് ഡോക്ടർ നേഴ്സ് എന്നൊക്കെ ഉള്ള രീതിയിൽ വന്നിരിക്കണ ആവോ? അത് പഴുത്ത് അവർക്ക് കൂടുതൽ അപകടങ്ങളൊന്നും പറ്റാത്ത എന്തോ ദൈവാധീന അത്ഭുതം എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും അവർ കത്രിയെടുത്ത് വിഴുങ്ങി എന്ന് പറഞ്ഞില്ലല്ലോ, അതവരുടെ ഭാഗ്യം. നമ്മൾ ഒരു ബ്ലേഡ് കൊണ്ടോ കൈ മുറിയോ കത്തി കൊണ്ടോ ഒക്കെ മുറിഞ്ഞാൽ പോലും നമ്മൾ സെപ്റ്റിക്കാവും, ആ ബാക്ടീരിയ കയറി മറ്റേ മറിച്ചാന്നൊക്കെ പറയും. അപ്പോൾ ഒരു കത്രിക വയറ്റിൽ ചുവന്നുകൊണ്ട് കിടന്ന ആ സ്ത്രീയുടെ അവസ്ഥ എന്തായിരിക്കും? എന്നെങ്കിലും ഈ ഒരു കത്രിക മറന്നു വെച്ച സംഭവം ഓർത്ത് കാണാതിരിക്കുമോ? ഡോക്ടർമാരാണ്, ഓർമ്മശക്തി കൂടുതലുള്ള ആൾക്കാരാണ്. മാത്രമല്ല ഈ ഓപ്പറേഷന് ശേഷം ഈ ഇന്ന ഉപകരണങ്ങൾ അത് കാണാത്ത പിന്നീട് അവർ അന്വേഷിച്ചു കാണില്ലേ ഇതെവിടെ പോയി എന്നുള്ളത്. പേരിന് എങ്ങനെയോ ഒന്ന് ഓപ്പറേഷൻ ചെയ്തു, ആ ചടങ്ങ് അങ്ങ് തീർത്തു. ഡോക്ടറുടെ അഭിമുഖത്തിൽ പറയുന്നത് കോവിഡ് ആയതുകൊണ്ട് വലിയ ഞങ്ങൾ കഷ്ടപ്പെട്ടാണ് ഓപ്പറേഷൻ ചെയ്തതെന്നൊക്കെയാണ് അവരുദ്ദേശിക്കുന്ന. കോവിഡ് ടൈമിൽ ആശുപത്രികളിൽ ഓപ്പറേഷൻ ഒന്നും നടന്നിട്ടില്ല, രോഗികൾക്ക് വേറെ അസുഖമൊന്നും വന്നിട്ടില്ല എന്നൊക്കെയാണോ? വിഡിത്തം വിളമ്പുന്ന ഈ ഡോക്ടർ കത്രിക മറന്നു വച്ചതിൽ വലിയ അത്ഭുതപ്പെടാനൊന്നുമില്ല. എത്ര നിസ്സാരമായിട്ടാണ് ഒരു ജീവൻ അവർ വില കൽപ്പിക്കുന്നത് എന്ന് ഓർക്കണം. ഇതിനോടകം ആ ഉഷ എന്ന സ്ത്രീക്ക് എത്രമാത്രം രൂപ ചെലവായിട്ടുണ്ട്. അവർക്ക് നഷ്ടപ്പെട്ട തുക, അതായത് നഷ്ടപരിഹാരം, ഈ കത്രിക മറന്നു വെച്ചു ഓപ്പറേഷൻ നടത്തി എന്ന് പറയുന്ന ആ ഡോക്ടറിൽ നിന്ന് തന്നെ ഈടാക്കണം. അതിന് സർക്കാർ മുൻകൈ എടുക്കണം. ആ ഡോക്ടറുടെ അഭിമുഖത്തിൽ വളരെ കളിയാക്കുന്ന രീതിയിൽ ചിരിച്ചും കളിച്ചൊക്കെയാണ് അവർ സംസാരിക്കുന്നത്. നിസ്സാരമായിട്ടാണ്. ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിക്കുമ്പോൾ കാണാൻ നല്ല രസമാണ് എന്ന് പറഞ്ഞ പോലെ ഇത്രയും വലിയ ഗുരുതരമായ ഒരു തെറ്റ് അവർ ന്യായീകരിക്കുന്നത്. അവർക്കോ അല്ലെ അവരെ വേണ്ടപ്പെട്ട ആർക്കെങ്കിലും ഇതുപോലെ സംഭവിച്ചായിരുന്നെങ്കിൽ അവരെ ഇതുപോലെ ചിരിച്ചും കളിച്ചും നിസ്സാരവൽക്കരിച്ച് കളയുമോ? കത്രിക തന്നെ ചെന്ന് കയറിയതൊന്നുമല്ല. പക്ഷെ ഉഷ എന്ന സ്ത്രീ ആ മുഴ ചുവന്നേക്കായും ബുദ്ധിമുട്ടായിരുന്നിരിക്കാം. മുഴ നീക്കം ചെയ്ത് കഴിഞ്ഞ ഓപ്പറേഷൻ ശേഷം അനുഭവിച്ച ബുദ്ധിമുട്ട് ഈ കത്രിക വയറ്റിലുള്ളതുകൊണ്ട്. എന്തായാലും ഇനി വയറ്റിൽ നിന്ന് ആ കത്രിക പുറത്തെടുക്കണമല്ലോ, അതിനും ഒരു തുക ചിലവാകും, ബുദ്ധിമുട്ടുകൾ വേറെയുണ്ട്. ആ തുക തീർച്ചയായും ഇതിന് കാരണക്കാരിയായ ആ ഡോക്ടറിൽ നിന്ന് തന്നെ ഈടാക്കേണ്ടതാണ്. അതിനിടയാക്കിയവർക്കെതിരെ നടപടികൾ സ്വീകരിക്കേണ്ടതുമാണ്. മനുഷ്യരാണ്, മറവി സ്വാഭാവികം. യഥാർത്ഥ ഒരു ഡോക്ടറാണ്, മനുഷ്യത്വമുള്ളവരാണെങ്കിൽ തീർച്ചയായും അയ്യോ ഇങ്ങനെ തെറ്റ് പറ്റിയിട്ടുണ്ട് ഏറ്റുപറഞ്ഞ് ആ സ്ത്രീയെ സമീപിച്ച് അതെടുത്ത് കളയാൻ ശ്രമിക്കുകയല്ലായിരുന്നോ വേണ്ടിയിരുന്നത്? വളരെ വേദനാജനകമായ ഒരു ജീവിതം 5-6 കൊല്ലം അവർക്ക് അവർ നൽകേണ്ട ആവശ്യമുണ്ടായിരുന്നു.